ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്ലെയിൻ സാരിയിൽ, സൽവാറിൽ, ബ്ലൗസിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കുട്ടി ഡിസൈൻ നോക്കാം. അതിനായിട്ട് B7000 glue ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഗ്ലൂ പെൻ യൂസ് ചെയ്തിട്ട് സ്ക്വയർ ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഗ്ലൂ പെൻ എങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് ഓൾറെഡി നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ചുറ്റിനായിട്ട് 2 mm ബീഡ്സ് ഒന്ന് തുന്നി കൊടുക്കണം. കുന്തൻ സ്റ്റോണിന്റെ നാല് സൈഡിലായിട്ടാണ് തുന്നിയെടുക്കുന്നത്. ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നീഡിൽ നമ്പർ 9ഉം നോർമൽ ത്രെഡാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഫാബ്രിക്കിലോട്ട് ഏത് കളർ കുന്തൻ സ്റ്റോണോ മാച്ച് ആവണേ ആ കളർ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, kundan stones, glue pen, frame ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇതൊക്കെ നമ്മൾ ലാസ്റ്റ് ടൈം ഓർഡർ പാക്ക് ചെയ്യുന്ന ടൈമിൽ എടുത്തു വെച്ച വീഡിയോസ് ആണ്.
ഇനി നമുക്ക് കുന്തൻ സ്റ്റോണിന്റെ മുകളിലായിട്ട് ഒരു 4 mm ബീഡും ഒരു 2 mm ബീഡും തുന്നി കൊടുക്കണം. കുന്തൻ സ്റ്റോണിന് താഴെയായിട്ട് രണ്ട് 2 mm ബീഡും ഒരു 4 mm ബീഡും വീതം വീഡിയോയിൽ കാണുന്ന പോലെ തുന്നിയെടുക്കണം. നെക്ക് ലൈനിലും സ്ലീവിന്റെ ബോർഡറിലായിട്ട് അടുത്തടുത്തായിട്ടും ബാക്കിയുള്ള പോർഷനിലൊക്കെ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെയും ചെയ്തെടുക്കാം.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.